അസ്സലാമു അലൈക്കും, നമസ്കാരം. പിന്നെ നമുക്ക് മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിന്നും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നൊക്കെ എങ്ങനെ O P ചീട്ട് എടുക്കുക എന്നുള്ളത് നമുക്ക് പഠിക്കാം. അതിന് ആദ്യം വേണ്ട ഈ കേരള എന്ന അപ്ഡേഷനിൽ പോയിട്ട് ഈ കേരള എന്ന ഈ ഹെൽത്ത് കേരള എന്നിട്ട് ഈ ഹെൽത്ത് കേരള അടിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ കാണുന്ന നീ മഞ്ഞ നീല എഴുത്തിൽ ഈ കേരള ഈ ഹെൽത്ത് കേരള എന്നുള്ളത് തൊടുക. തൊട്ട് കഴിയുമ്പോൾ നമുക്കൊരു ഇങ്ങനെ ഒരു ഒരു ലോഗിൻ ഫോർ ഓൺലൈൻ അപ്പോയിൻമെൻറ്റ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിൽ നമ്മൾ മൊബൈൽ നമ്പർ ചോദിക്കുന്നുണ്ട്. നമ്മൾ ആ ഏതാണോ ആധാറുമായി ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ, ആ മൊബൈൽ നമ്പർ നമ്മൾ കൊടുക്കുക. ആർക്കാണ് op ച്ചിട്ട് എടുക്കേണ്ടത്, ആ op ച്ചിട്ട് എടുത്ത ആളെ ആധാർ നമ്പറും ആ ആധാർ നമ്പർ ഏതാണോ മൊബൈലായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ളത് ആ മൊബൈൽ നമ്പറാണ് ഇവിടെ കൊടുക്കേണ്ടത്. അതിന് ശേഷം ഈ കാണുന്ന മഞ്ഞ എഴുത്തിൽ കാണുന്ന നമ്മൾ ക്യാപ്ഷൻ ഉണ്ട്, അത് കൊടുക്കുക. ഇവിടെ A seven U nine six F Q എന്ന് കാണിക്കണം. സെൻഡ് ഒ ടി പി എന്ന് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മൊബൈലിലേക്ക് ഒരു ഒ ടി പി വരും. വെയിറ്റ് ചെയ്യാം, ചിലപ്പോൾ വരും, ചിലപ്പോൾ ടൈം പിടിക്കും. എന്നാൽ നമുക്ക് ശ്രമിക്കാം. ഇപ്പോൾ ഒ ടി പി ഒന്ന് അറുപത്തി ഒമ്പത് പൂജ്യം എട്ട് പൂജ്യം ആറ്, അറുപത്തി ഒമ്പത് പൂജ്യം എട്ട് പൂജ്യം ആറ്. ഒ ടി പി സെലക്ട് ചെയ്യാം. അപ്പോൾ ഞാൻ അതിന് മുമ്പ് ആധാറുമായി ലിങ്ക് ചെയ്തുകൊണ്ട് എന്റെ പേര് കാണിക്കുന്നുണ്ടോ? ഈ കോളത്തിൽ എന്ത് ചെയ്യുക, ആധാർ ലിങ്ക് ചെയ്ത് വെച്ചതാണ്. നമ്മൾ ഈ കോളത്തിന്റെ ഡേറ്റ് ഓഫ് ഇയർ ആണ് കൊടുക്കേണ്ടത്. ഇവിടെ കുറച്ച് പ്രൊസീഡ് കൊടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അഡ്വാൻസ്ഡ് my appointment കാണും. My appointment എന്ന് പറഞ്ഞാൽ നമ്മൾ മുമ്പ് അപ്പോയിൻമെൻറ്റ് കിട്ടിയെങ്കിൽ നമുക്ക് എടുക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ മൈ മുമ്പ് ഒ പി ടിക്ക് ഇപ്പോൾ നമ്മൾ നിലവിൽ op O P ticket book ചെയ്തിട്ടില്ല. ആ ബാക്കിൽ പോയിട്ട് അഡ്വാൻസ്ഡ് അപ്പോയിൻമെൻറ്റ് സെലക്ട് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഏത് ജില്ലയിലേക്കാണ് നമ്മൾ എടുക്കുന്നത് ആ ജില്ലേന്റെ സെലക്ട് ഇവിടെ ചെയ്യുക. ഉദാഹരണം മലപ്പുറം, നമ്മൾ മലപ്പുറം ജില്ലയിൽ എടുക്കണം. ഇപ്പോൾ മലപ്പുറം സെലക്ട് ചെയ്തു. അതിന് ശേഷം നമുക്ക് ഏത് ഹോസ്പിറ്റലാണ് ചോദിക്കുന്നത്, നമ്മൾ മഞ്ചേരി ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് ചോദിക്കുന്നത്. മഞ്ചേരി മെഡിക്കൽ കോളേജ് സെലക്ട് ചെയ്തു. ഡിപ്പാർട്ട്മെൻറ്റ് ചോദിക്കാൻ നമുക്ക് ഏത് ഏത് ഡിപ്പാർട്ട്മെൻറ്റ്, നമുക്ക് ഇ എൻ ടി തൽക്കാലം കൊടുക്കുക. അതിന് ശേഷം റെഫർ ഡോക്ടർ പേര് ചോദിക്കുന്നുണ്ട്. നമുക്ക് ഡോക്ടർ നമ്മൾ റെഫർ ആരും നമുക്ക് റെഫർ ചെയ്തതല്ല. അപ്പോൾ ഉദാഹരണം പോലെ നമുക്ക് കോളം ഫില്ലപ്പ് ചെയ്തൊരു പേര് കൊടുക്കുക. തൽക്കാലം മഞ്ചേരി എന്നൊരു പേര് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഈ മൂന്ന് കോളം മഞ്ചേരിയോ അല്ലെങ്കിൽ നമ്മൾ ഡോക്ടർ പേര് ഡോക്ടർ പേര് കൊടുക്കുക. കൊടുത്തില്ലെങ്കിൽ കുഴപ്പമൊന്നും, എന്തെങ്കിലും ഫില്ലപ്പ് ചെയ്യണം. അതുപോലെ നമ്മൾ മന്ത്ലി ഇൻകം ചോദിക്കുന്നത് തൽക്കാലം ഇരുന്നൂറ്റി അമ്പത് കൊടുക്കുന്നുണ്ട്. ഒന്ന് കോളം ഫില്ലപ്പ് ചെയ്തെന്ന് മാത്രം. പിന്നെ ചെക്ക് ഡേറ്റ് നമുക്ക് എന്നൊക്കെയാണ് വേണ്ടെന്നുള്ള ചെക്ക് ചെയ്യുന്ന ഡേറ്റ് ആണ്. ഡേറ്റ് കൊടുക്കുക. ഇവിടെ വരും അതേമാതിരി കോളം വരും. കോളത്തിൽ നമ്മൾ നാളെയൊക്കെ കൊടുക്കുന്നത് ഇരുപതാം തീയതിക്ക് ഈ ചെക്ക് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇരുപതാം തീയതി E N T O P എവിടേക്ക് ഏതൊക്കെ ടോക്കൺ ഇത് കോളം വരും. മുപ്പത്തിയൊന്ന് മുതൽ മുപ്പത്തൊന്ന് അങ്ങനെ നമുക്ക് ടോക്കൺ നമ്പറുകളാണ്, ഒ പി ചിട്ട് നമ്പറാണ്. ഇതിൽ നമുക്ക് ഏതാണ് സെലക്ട് ചെയ്യാൻ സെലക്ട് ചെയ്യാം. ഇപ്പോൾ സെലക്ട് ചെയ്യാത്തൊന്നും ഉണ്ടായിട്ടില്ല. നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതേമാതിരി നാളെ നാളെ ഒ പി ടിക്കറ്റ് വേണ്ടി കാത്തിക്കുന്ന ഒരുപാട് ആളുകൾ ഓൺലൈനും അല്ലൊക്കെ ഉണ്ടാവും. ഇതെടുത്ത് കഴിഞ്ഞാൽ അപ്പോൾ അവർക്ക് കിട്ടുന്ന അനുകൂലം നമ്മൾ ഇല്ലാതാക്കുകയാണ്. അതുകൊണ്ടാണ് തൊടാത്തത്. ഏതാണ് നമുക്ക് ടോക്കൺ നമ്പർ എന്ന് നോക്കുക, ആ ടോക്കൺ നമ്പർ തൊടുക. തൊട്ട് കഴിഞ്ഞ ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ കാണിക്കാം available, booked, on hold, select ഒക്കെ കാണിക്കാം കാണിക്കാം നമുക്ക്. ഇത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ നീല എന്ന് പറഞ്ഞാൽ അവൈലബിൾ ഉള്ളതാണ്. പിന്നെ ഈ ഈ ഈ സാധനം എന്ന് പറഞ്ഞാൽ ഈ എന്താ പറയുക വെള്ള കണ്ടല്ലോ, അത് ബുക്ക്ഡ് ചെയ്ത ഐറ്റംസ് ആണ്. ഇതൊക്കെ ബുക്ക്ഡ് ചെയ്താണ്. ഈ ഇരുപത്തൊന്ന്, ഇരുപത്തി മൂന്ന്, ഇരുപത്തഞ്ച്, ഇരുപത്തേഴ് ഒക്കെ ബുക്ക്ഡ് ചെയ്ത ഐറ്റംസ് ആണ്. അത് നമുക്കിവിടെ കാണിക്കാൻ കഴിയും. ഹോൾഡിലാണെങ്കിലോ ടോക്കൺ നമ്പർ പ്രത്യേകിച്ച് കാർഡിയോളജിക്ക് ഹോൾഡ് കാണിക്കണമെങ്കിൽ ഈ മഞ്ഞ കാണിക്കും. ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടില്ല എന്ന് മാത്രമാണ്. സെലക്ട് ആവുകയാണെങ്കിൽ തൊട്ട് കഴിഞ്ഞ് ഇവിടെ ഇത് കാണിക്കും. മനസ്സിലായില്ലേ? അപ്പോൾ അതേമാതിരി എല്ലാവരും ഓപ്പിച്ചെടുക്കാൻ ശ്രമിക്കുക. എന്നാകുമ്പോൾ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ വരുന്ന സ്റ്റാഫിനും ഒക്കെ വളരെ സൗ സൗകര്യങ്ങളാണ്. നമുക്കും പോയി വരി നിൽക്കേണ്ട ആവശ്യമില്ല. മാക്സിമം ആളുകളും ഇത്തരം സംവിധാനങ്ങൾ ഉപയോഗ ഉപയോഗ ഉപയോഗിക്കാൻ ശ്രമിക്കുക. കാരണം നേരം വെളുത്ത് സുബഹിക്ക് തന്നെ പോയി വരി നിൽക്കൊന്നും വേണ്ട, അതുപോലെ രാത്രി തന്നെ പോയി വരി നിൽക്കും വേണ്ട. കുറേ ആളുകൾക്ക് ഇത് ഉപകാരമാണ്. ഇപ്പോഴും ആളുകൾക്ക് അറിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇങ്ങനെ ഒരു സംവിധാനം ചെയ്തിട്ട് ജനങ്ങളെ എത്തിക്കുന്നത്. ആവശ്യക്കാർ ഉപയോഗിക്കുക. ഓക്കെ, നന്ദി, നമസ്കാരം.